ഇന്നൊരു അവധി ദിവസം ആയത് കാരണം തന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ അവധി ദിവസങ്ങൾ വീണ്ടും നാളേക്കുള്ളത് ഇങ്ങനെ സ്വരൂപിച്ച് വെക്കണതിൻ്റെ ഇടയിലാണ് കേട്ടോ. രണ്ട് ചെക്കന്മാരെ വഴി ഇങ്ങനെ പോയിട്ട് അപ്പോൾ അവരിങ്ങനെ നോക്കിപ്പോയപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ എന്താ വിചാരിക്കുക, വായി ഒന്നും വേണ്ട, നമുക്ക് വലിയ ചിലവൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഏതൊരു മാതാപിതാക്കളും ഓക്കെ വിചാരിച്ച പോലെ തന്നെ അത്ര അങ്ങ് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിക്കും.
ഞാൻ ആവോ വേണ്ടത്
അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ അങ്ങ് തകർക്കാനും തളർത്താനും ഒക്കെ ശ്രമിക്കണവരോട് ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതൊക്കെ കുറ്റം എന്നൊരു ചൊല്ലുണ്ട്.
പിടിച്ചില്ലേ
അപ്പോൾ എൻ്റെ ഉമ്മയ്ക്ക് അതുപോലെ തന്നെ വലിയ ആഗ്രഹമായിരുന്നു എന്നെ ഒരു ഹാഫിളിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം. അപ്പോൾ അതിനെല്ലാം ഒരു ഉദാഹരണമാണ് ഇന്നത്തെ എൻ്റെ ഒരു ലൈഫ്. എൻ്റെ ഒരു ലൈഫിൽ ഞാനിങ്ങനെ കുറേ അബദ്ധങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഹലോ Hi dears, അപ്പം ഷോപ്പൊന്നുമില്ലാത്ത പർച്ചേസ് ഒന്നുമില്ലാത്ത ente oru divasam എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ന് സൺഡേ ആയത് കാരണം ലീവാണല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് സമയം നന്നായിട്ട് ഉറങ്ങി വൈകിയാണ് കേട്ടോ ഇന്നത്തെ ദിവസം നമ്മളെപ്പോഴും എണീക്കുക. കാരണം ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് നമ്മളൊന്ന് ഫ്രീ ആകണത്. ഇന്നൊരു അവധി ദിവസം ആയത് കാരണം തന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ അവധി ദിവസങ്ങൾ പുറത്തൊക്കെ പോകുമല്ലോ. അപ്പോൾ ഈ അവധി ദിവസത്തിന് തലേ ദിവസം എന്തായാലും സ്കിൻ കെയറും ഹെയർ കെയറും എല്ലാം ചെയ്യും. കൂട്ടത്തിൽ മൈലാഞ്ചി ഇടും കേട്ടോ. എനിക്ക് മൈലാഞ്ചി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു കഥ തന്നെ പറയാനുണ്ട്, പറയാവേ. എനിക്ക് ചെറുപ്പം മുതലേ ഉള്ളൊരു ശീലമാണ് കേട്ടോ, എപ്പോഴും മൈലാഞ്ചി വേണം. അതുപോലെ തന്നെ നല്ല ഹെയറൊക്കെ നന്നായിട്ട് ഞാൻ നോക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ചെമ്പരത്തി താളിയൊക്കെ നന്നായിട്ട് തേക്കുമായിരുന്നു. പിന്നെ അതുപോലെ എനിക്കിഷ്ടമുള്ളൊരു സംഭവം കേട്ടോ മുല്ലപ്പൂ. ഇപ്പം ഇങ്ങനെ മാല കോർത്ത് നമ്മൾ മുടിയിൽ കെട്ടുമല്ലോ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മളെ വീട്ടിൽ ആദ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെ വീട്ടിൽ അങ്ങനെ പെൺകുട്ടികളൊന്നും ഇല്ലാത്ത കാരണം ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എനിക്കിതൊക്കെ എപ്പോഴും ഇഷ്ടമാണെന്ന് കണ്ടിട്ട് എൻ്റെ ഉമ്മ മൈലാഞ്ചിൻ്റെ കമ്പും അതേപോലെ തന്നെ ചെമ്പരത്തിൻ്റെ കമ്പും അതുപോലെ മുല്ലവള്ളിയും ഒക്കെ ഇട്ടതെല്ലാം നമ്മളെ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ വീട്ടിൽ അതിരിലൊക്കെ ഫുള്ളായിട്ട് മുല്ലപ്പൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു മുല്ലപ്പൂവിൻ്റെ മാല ഫുള്ളായിട്ട് കെട്ടി ഞാൻ എൻ്റെ മുടിയിൽ വെച്ചു. വീണ്ടും നാളേക്കുള്ളത് ഇങ്ങനെ സ്വരൂപിച്ച് വെക്കണതിൻ്റെ ഇടയിലാണ് കേട്ടോ രണ്ട് ചെക്കന്മാരെ വഴി ഇങ്ങനെ പോയിട്ട്. അപ്പോൾ അവരിങ്ങനെ നോക്കിപ്പോയപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ എന്താ വിചാരിക്കുക, വായി നോക്കിയാൽ അങ്ങനെയൊക്കെയാണല്ലോ അന്നും ഇന്നും നമ്മൾ ചിന്തിക്കുക. അപ്പം അങ്ങനെ നോക്കിയിട്ട് അവർ വീണ്ടും കുറച്ച് ദൂരം പോയിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് എൻ്റെ ഉമ്മയോട് ചോദിച്ചിട്ടോ, അതൊരു ചെക്കൻ എൻ്റെ ഉമ്മയോട് ചോദിച്ചു, ആ കുട്ടീനെ എനിക്ക് കല്യാണം കഴിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ടോ. അന്ന് ഞാനൊരു 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. അന്നൊക്കെ ഗൾഫുകാർ എന്ന് പറഞ്ഞാൽ പിന്നെ ആരും ഒന്നും ചിന്തിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഉമ്മ പറഞ്ഞു ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് ഞങ്ങൾക്ക് വളരെ മോശമാണ്, അപ്പോൾ ഈ ഒരു വർഷം ചെയ്യണില്ല, അടുത്ത വർഷം ആവട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞു, നിങ്ങൾ സ്വർണ്ണത്തിൻ്റെ കാര്യമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അത്യാവശ്യം കെട്ടാനുള്ള സ്വർണ്ണമൊക്കെ ഞാൻ കൊണ്ടുത്തരാം, നിങ്ങൾ ചെയ്തു തന്നാൽ മതി എന്ന്. ഒന്നും വേണ്ട, നമുക്ക് വലിയ ചിലവൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഏതൊരു മാതാപിതാക്കളും ഓക്കെ ആവുമല്ലോ. അങ്ങനെ എൻ്റെ മാതാപിതാക്കളും അതിന് ഓക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഈ കഥയുടെ ക്ലൈമാക്സ് പറയണ മുന്നേ ആയിട്ട് നമുക്ക് ഈ കഞ്ഞി ഒന്ന് കുടിക്കാം. ഇവിടെ അങ്ങനെ മക്കൾക്ക് അങ്ങനെ കഞ്ഞിയൊന്നും വലിയ ഇഷ്ടമില്ലാത്ത കാരണം കഞ്ഞിയൊന്നും അധികം വെക്കാറില്ല കേട്ടോ. പക്ഷേ ഒരു പനി വന്നാൽ പോലും ഞാൻ കഞ്ഞി കുടിക്കാറില്ല. പക്ഷെ ഇന്ന് എനിക്കിങ്ങനെ ഒരു കഞ്ഞി കുടിക്കണം എന്നൊരു തോന്നൽ. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ അധികം പുറത്ത് പോയാലും ഇനിയിപ്പോൾ വീട്ടിലായാലും പെട്ടെന്നൊരു ബിരിയാണി തട്ടിക്കൂട്ടും. അങ്ങനെയായിട്ട് നമ്മൾ അങ്ങനെയുള്ള ഫുഡൊക്കെ തന്നെ കഴിക്കുമ്പോൾ നമുക്ക് ലേറ്റായിട്ടൊരു ഫുഡ് കഴിക്കണം എന്നൊരു തോന്നലുണ്ടാവുമല്ലോ. അപ്പോൾ എന്നാൽ നല്ല റേഷൻ അരി വെച്ചൊരു കഞ്ഞിയും പിന്നെ നല്ല തേങ്ങ അരച്ചൊരു ചമ്മന്തിയും പിന്നെ നല്ലൊരു വൻപയർ ഉപ്പേരിയും പിന്നെ നല്ലൊരു അടിപൊളി ഈത്തപ്പഴത്തിൻ്റെ അച്ചാറുമാണ് കേട്ടോ. ചില സമയത്ത് നമ്മൾ എന്ത് മന്തി കഴിച്ചാലും എന്ത് ചിക്കൻ ബിരിയാണി കഴിച്ചാലും എന്ത് ഫ്രൈഡ് റൈസ് കഴിച്ചാലും അതിനേക്കാളൊക്കെ ടേസ്റ്റാല്ലേ നമ്മൾ ആഗ്രഹിച്ചൊരു കഞ്ഞി കഴിക്കുമ്പോൾ. അങ്ങനെ അതാ കഞ്ഞിയൊക്കെ കഴിച്ച്, കാരണം ഇനിയുള്ള യാത്രകൾ ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ ഫുഡ്, അതുകൊണ്ടാട്ടോ കഞ്ഞി കുടിച്ചിട്ട് പോവാന്ന് വെച്ചത്. അങ്ങനെ ദാ നമ്മളിന്നൊരു സൺഡേ ആണ്, അപ്പം ഇന്നൊരു സൺഡേ ട്രിപ്പാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു ഡ്രസ്സ് വന്നിട്ട് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ് കേട്ടോ. മെറ്റീരിയൽ അധികം കുഴപ്പമില്ലാത്ത നല്ല റേറ്റ് ഉണ്ട്. പക്ഷേ എനിക്കത് ഞാൻ വിചാരിച്ച പോലെ തന്നെ അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്കധികം ഇറക്കമില്ലാത്ത മോഡലായത് കാരണം തന്നെ എനിക്കിട്ടിട്ട് എന്തോ വലിയൊരു ഭംഗിയില്ലാന്ന് തോന്നി. ഈ ഒരു ഡ്രസ്സ് കഴിഞ്ഞ ആഴ്ചയിൽ എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വർക്കൊക്കെ ഉള്ള ഡ്രസ്സാണ്. പക്ഷേ എനിക്കെന്തോ അത്ര അങ്ങ് ഇഷ്ടമായില്ല. എനിക്കിഷ്ടപ്പെട്ടാലും എനിക്ക് കാണാൻ ഭംഗിയുണ്ടെങ്കിലും ഭംഗിയില്ലെങ്കിലും ഒരു ഡ്രസ്സ് എടുത്താൽ ഞാനത് ഉപയോഗിക്കും കേട്ടോ. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻറ്റ് വരിക എൻ്റെ ഡ്രസ്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു പോക്ക് കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ഊട്ടിയല്ലേ, വേറെ ഇപ്പോൾ എവിടെ പോകാനാന്നല്ലേ. പക്ഷേ ഇന്ന് അങ്ങനെയല്ല കേട്ടോ. ഇന്ന് നമ്മൾ വയനാടാണ് പോകാൻ വിചാരിച്ചിട്ടുള്ളത്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഊട്ടിയല്ലേ പോണത്. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഒരു കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു അധികം ആഴ്ചകളും നമ്മൾ ഊട്ടി പോകാറുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ കമൻ്റ് ഒന്ന് തള്ളല്ലേ തള്ളല്ലേ ഇതൊന്ന് തള്ളു കുറക്ക് എന്നൊക്കെ പറഞ്ഞിട്ടോ. തള്ളൊന്നും അല്ല കേട്ടോ, ആഴ്ചയിൽ എല്ലാ ദിവസവും നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം നമ്മളൊന്ന് റിലാക്സ് ആകാൻ വേണ്ടി പുറത്ത് പോകാന്നേ ഉള്ളൂ. അതിപ്പോൾ ഊട്ടി പോകണമെന്നൊന്നുമില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്ഥലം ഊട്ടിയായത് കാരണം പിന്നെ നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാൻ പറ്റിയ സ്ഥലം, നമുക്ക് അടുത്തുള്ള സ്ഥലം ഊട്ടിയായത് കാരണം ഊട്ടി എപ്പോഴും സെലക്ട് ചെയ്യണം, അത്രേ. പൊതുവേ എല്ലാ സ്ത്രീകളും പറയണ പോലെ തന്നെ ഞാനും പറയട്ടോ, ഒരു ദിവസം ഒന്ന് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് വീട്ടിലിരിക്കാൻ ഇഷ്ടമാണെന്ന് പറയും. പക്ഷെ ഒരു ദിവസം വീട്ടിലിരുന്നാൽ സമാധാനം ഉണ്ടോ? ഒരിക്കലും ഇല്ല കേട്ടോ. വേണ്ടാത്ത ചിന്തകളും വേണ്ടാത്ത നഷ്ടസ്വപ്നങ്ങളും ഒക്കെ നമ്മളെ മനസ്സിലോട്ട് അങ്ങ് കയറി വന്ന് നമ്മളെ വല്ലാണ്ട് അങ്ങ് ടയേർഡാക്കി കളയും. അപ്പോൾ അതിനേക്കാളും നല്ലത് നമ്മൾ ആഴ്ചയിൽ 6 ദിവസം നമ്മൾ ബിസിയാണല്ലേ, ഈ ഒരു ദിവസം ഇങ്ങനെ അങ്ങ് ബിസിയാകാന്ന് വെച്ചു, അല്ലാതെ തള്ളൊന്നും അല്ല കേട്ടോ. ഒരു പരിധിവരെ ഞാൻ എൻ്റെ ലൈഫ് ഇത്രയും ബിസിയാക്കാനുള്ള കാരണം തന്നെ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ലൈഫ് ഇത്രയും ബിസിയാക്കിയത്. അപ്പോൾ പിന്നെ ഈ ഒരാഴ്ചയിൽ ഒരു ദിവസം മാത്രം നമ്മളിവിടെ ഇരുന്ന് വെറുതെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു സൺഡേയിലെ ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു യാത്ര, അല്ലാതെ തള്ളൊന്നുമല്ല. അതിൻ്റെ യാത്ര കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനധികം എവിടെ ഇറങ്ങുന്നില്ല, വെറും യാത്ര മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ ആഴ്ചയിൽ 6 ദിവസം നമുക്ക് നന്നായിട്ട് ടെൻഷൻ ഫ്രീ ആയി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും നമ്മളൊന്ന് ഫ്രീ ആവണ്ടേ, നമ്മളൊന്ന് റിലാക്സ് ആവണ്ടേ, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ എന്ത് ചെയ്താലും അതിൽ നെഗറ്റീവ് മാത്രം കണ്ടുപിടിച്ച് നമ്മളെ അങ്ങ് തകർക്കാനും തളർത്താനും ഒക്കെ ശ്രമിക്കണവരോട് ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതൊക്കെ കുറ്റം എന്നൊരു ചൊല്ലുണ്ടല്ലോ, അത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ മനസ്സമാധാനം കളയണ ഒരു വള്ളിക്കെട്ടും ചുമക്കേണ്ട ആവശ്യം എനിക്കില്ല. അത് ബന്ധുക്കളായാലും സ്വന്തക്കാരായാലും ഇനി നമുക്ക് എത്ര പ്രിയപ്പെട്ടവരായാലും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. പിന്നെ ഒറ്റയ്ക്കാണ് നടക്കുന്നത്, ഓരോ കാൽവെപ്പും സൂക്ഷിച്ചു വെക്കണം. കാരണം കാലൊന്ന് ഇടറി വീണാൽ പിടിച്ചുയർത്താൻ മറ്റൊരു കരങ്ങളില്ല എന്നുള്ള ബോധമുണ്ട്. കേൾക്കാൻ ഒത്തിരി പേരുള്ളവർക്ക് പറയാനൊന്നും ഉണ്ടാവില്ല, എന്നാൽ പറയാൻ ഒത്തിരി ഉള്ളവർക്ക് കേൾക്കാൻ ആളുണ്ടാവില്ല. ഒത്തിരി വിചിത്രമാണ് നമ്മുടെ ഈ ലോകവും മനുഷ്യരും. അങ്ങനെ ഈ ഒരു വയനാട് യാത്രയിൽ നമ്മൾ ഇടയ്ക്ക് വെച്ച് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇറങ്ങി കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ലാത്ത കാരണം എല്ലാം നമ്മളിങ്ങനെ വണ്ടിയിൽ വാങ്ങിച്ച് കഴിക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ മുല്ലമാലയുടെ ബാക്കി പറയാവേ. സുന്ദരൻ, സുമുഖൻ, സമ്പന്നൻ എല്ലാവർക്കും ഓക്കെ കേട്ടോ. അപ്പോൾ അവരെല്ലാവരും സെറ്റായി. എനിക്കാണെങ്കിൽ ഇതൊക്കെ എന്ത്, ഇതിനേക്കാളും വലിയ കൊമ്പത്തെ എന്തോ കൊണ്ടുത്തര വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണല്ലോ.
അയാൾക്ക് അങ്ങനെ കുറവുകളൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാൻ പറഞ്ഞു എനിക്ക് അയാളെ വേണ്ടാന്ന് കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞു എന്നോടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അയാളോട് സംസാരിക്കാനൊന്നുമില്ല, എനിക്ക് അയാളെ വേണ്ടാന്ന് തന്നെ ഞാൻ ആ വാശിയിൽ തന്നെ പിടിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മയ്ക്ക് അതുപോലെ തന്നെ വലിയ ആഗ്രഹമായിരുന്നു എന്നെ ഒരു ഹാഫിളിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്നൊക്കെ കേട്ടോ. അതൊന്നും അവർ ചെയ്യാണ്ടിരുന്നത് അവരെ ഭാഗ്യം. മുല്ലപ്പൂവിനെക്കുറിച്ചും മൈലാഞ്ചിയെക്കുറിച്ചൊക്കെ ഓർത്തപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നപ്പോൾ അത് അതേ അന്നത്തെ ആ ഒരു അഹങ്കാരത്തോടു കൂടി തന്നെ നിങ്ങളെ മുമ്പിൽ ഞാൻ ഈ ഒരു വിഷയം അവതരിപ്പിക്കാനുള്ള കാരണം ഇപ്പോഴത്തെ എൻ്റെ ഒരു ലൈഫും ക്ലൈമാക്സും ഒക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. മുല്ലപ്പൂവും മൈലാഞ്ചിയൊക്കെ ഓർത്തപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതിനൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ ലൈഫിൽ നമ്മളെപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരെ, നമ്മളെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതും സ്നേഹിക്കേണ്ടതും. അല്ലാതെ നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാരെ അല്ല. കാരണം നമ്മൾ സ്നേഹിക്കുന്നവർ തിരിച്ച് നമ്മളെ സ്നേഹിച്ചോളണമെന്നില്ലല്ലോ. പക്ഷെ നമ്മൾ സ്നേഹിക്കുന്നവർ ഒരിക്കലും നമ്മളെ ഉപേക്ഷിച്ച് പോവില്ല. എൻ്റെ വാശി കൊണ്ടാണോ എൻ്റെ അന്നത്തെ പ്രായത്തിൻ്റെ പക്വത കുറവ് കൊണ്ടാണോ ഞാൻ പല കാര്യങ്ങളും അങ്ങനെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെല്ലാം ഒരു ഉദാഹരണമാണ് ഇന്നത്തെ എൻ്റെ ഒരു ലൈഫ്. എൻ്റെ ഒരു ലൈഫിൽ ഞാനിങ്ങനെ കുറേ അബദ്ധങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നമ്മളെ ലൈഫിൽ നമ്മളൊരാളെ സെലക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സ്നേഹിക്കണേ, നമ്മളെ പരിഗണിക്കണേ ഒരാളെ സെലക്ട് ചെയ്യായിരിക്കും എപ്പോഴും നല്ലത്. നിങ്ങൾക്കിത് ശരിയാണെന്ന് തോന്നിയാൽ ഉൾക്കൊള്ളാം, അല്ലെങ്കിൽ തള്ളിക്കളയാട്ടോ. അങ്ങനെ നമ്മൾ വയനാട് വഴി മുത്തങ്ങ വഴി അങ്ങനെ കയറാന്നുള്ള മോഹമായിട്ടാണ് കേട്ടോ ഈ ഒരു റൂട്ട് വന്നത്. കാരണം മുത്തങ്ങ വരുമ്പോൾ നമ്മൾ ഒരുപാട് മൃഗങ്ങളൊക്കെ കാണുമല്ലോ, അതും നമ്മളൊരു വീക്ക്നെസ് ആണ് കേട്ടോ. അപ്പം അങ്ങനെ വന്നപ്പോൾ ഇവിടെ എത്തിയപ്പോൾ അമ്പലത്തിലൊക്കെ ഒരുപാട് പരിപാടികളാണ്. അപ്പോൾ എല്ലായിടത്തും ബ്ലോക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മുത്തങ്ങ വഴി വണ്ടി അനങ്ങിയാലല്ലേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ റോഡ് തിരിഞ്ഞ് ഇങ്ങനെ നമ്മളിങ്ങനെ ഗൂഡല്ലൂർ വഴി ഇങ്ങനെ കയറാമെന്ന് വെച്ചു കേട്ടോ. പക്ഷേ ഈ ഒരു റൂട്ട് നമ്മൾ മണിക്കൂറോളം ബ്ലോക്കിൽപ്പെട്ട് കിടന്നിട്ടും ഒരു നിമിഷം പോലും നമുക്ക് ബോറടിച്ചില്ല കേട്ടോ. ഒരുപാട് അമ്പലങ്ങളിലെ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു, കുറേ വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ സമയം പോയത് അറിഞ്ഞേ ഇല്ല കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ ബൈപ്പാസിലൊക്കെ നമ്മൾ ബ്ലോക്കിൽപ്പെട്ടാൽ, അല്ല അങ്ങാടിപ്പുറത്തൊക്കെ ബ്ലോക്കിൽപ്പെട്ടാൽ ബോറടിച്ച് തീരും കേട്ടോ. അങ്ങനെ ഒന്നുമില്ല, ഒരൊട്ടും ബോറടി ഉണ്ടായിരുന്നില്ല. എന്നിട്ടും നമുക്ക് മുമ്പിൽ ഒരുപാട് കൃഷ്ണന്മാരും ഒരുപാട് രാധമാരും അവരുടെ പഴയ പ്രണയകാലമൊക്കെ നമ്മളെ ഓർമ്മകളിൽ അങ്ങെത്തി. കൃഷ്ണൻ രാധയെ കല്യാണം കഴിച്ചിട്ടില്ല, എന്നിട്ടും ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് രാധയായിരുന്നു. അങ്ങനെ മുത്തങ്ങ കയറാൻ പറ്റിയില്ല എന്നുള്ള ചെറിയ നിരാശ ഉണ്ടെങ്കിലും കൃഷ്ണനും രാധയും അവരെ പഴയ പ്രണയകാലമൊക്കെ ഓർത്ത് നമ്മളിതാ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇടയ്ക്ക് വെച്ച് നമ്മളിതാ ഒരു ഹോട്ടലിൽ കയറി നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇനി നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.